ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ജനുവരി മാസം 20-ാം തീയതി, മകരമാസം 7-ാം തീയതി, തിങ്കളാഴ്ച, സമയം രാവിലെ 6 മണി. 2025 പുതുവർഷത്തിൽ കുതിച്ചുയരുകയായിരുന്ന സ്വർണവില സംസ്ഥാനത്ത് റെക്കോർഡ് വിലയ്ക്ക് തൊട്ട് അരികിലെത്തിയതിനു ശേഷം വീണ്ടും താഴേക്കിറങ്ങി. ഈ മാസം ഇതുവരെ പവന് 2400 രൂപ ഉയർന്ന സ്വർണം 59,600 രൂപയാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. പവന് 59,640 രൂപയാണ് ഇതുവരെ കേരളത്തിലെ റെക്കോർഡ് വില. അന്താരാഷ്ട്ര മാർക്കറ്റിലും ഉയരുകയായിരുന്ന സ്വർണം $2720-ൽ എത്തിയതിനു ശേഷം താഴേക്കിറങ്ങി $2702 പരിധിയിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തും ശനിയാഴ്ച പവന് 120 രൂപ കുറഞ്ഞ സ്വർണം ഇന്നലെ മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത് സ്വർണവില കുറയാൻ കാരണമായേക്കാം. നവംബർ മാസത്തിൽ ട്രംപിന്റെ വിജയത്തോടെ സ്വർണവില $2536-ലേക്ക് കുറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ സ്വർണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2702 US dollar. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 8110 രൂപ, ഒരു പവൻ 64,857 രൂപ. 18 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 6083 രൂപ, ഒരു പവൻ 48,665 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 916 സ്വർണവില ഒരു ഗ്രാം 7435 രൂപ, ഒരു പവൻ 59,480 രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വില ഒരു ഗ്രാം 99 രൂപ, ഒരു കിലോ 99,000 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.